Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് വചന ശുശ്രൂഷയിൽ നാം ചിന്തിക്കുക സങ്കീർത്തന പുസ്തകം 18-ാം അധ്യായം 1ഉം 2ഉം വചനങ്ങൾ. കർത്താവെ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും. എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എൻ്റെ പരിചയും രക്ഷാശൃംഗവും അഭയകേന്ദ്രവും. സങ്കീർത്തകൻ ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയാണ്, കർത്താവെ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ. എൻ്റെ ശക്തി കർത്താവാണെന്ന് ഏറ്റുപറയുന്ന സങ്കീർത്തകനെയാണ് നാം ഇന്ന് കാണുന്നത്. കർത്താവിൽ ശക്തി കണ്ടെത്തുവാൻ ഞാൻ എന്ത് ചെയ്യണം? എങ്ങനെയാണ് ദൈവത്തിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ പ്രകടമാവുക? സങ്കീർത്തകൻ തന്നെ വചനത്തിൻ്റെ ഒന്നാം ഭാഗത്ത് പറയുകയാണ്, കർത്താവെ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. കർത്താവിനോടൊരു ഏറ്റുപറച്ചില. പറച്ചിലിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നീ എൻ്റെ ശക്തിയുടെ ഉറവിടമാണ്, അതുകൊണ്ട് ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അപ്പോൾ അവൻ എവിടെയൊക്കെയോ കർത്താവിൻ്റെ ശക്തി അവൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടതുകൊണ്ട് മാത്രമാണ് അവൻ ഇപ്രകാരം പ്രാർത്ഥിക്കുക, കർത്താവെ, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, കർത്താവിൽ ശക്തി കണ്ടെത്തുവാൻ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നെങ്കിൽ ആദ്യം അവനെ സ്നേഹിക്കണം. എൻ്റെ കർത്താവിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ പ്രകടമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ അവനെ സ്നേഹിക്കാൻ തുടങ്ങണം. ഞാൻ അവനെ സ്നേഹിക്കുമ്പോൾ അവൻ എൻ്റെ ജീവിതത്തിലേക്ക് മൂന്ന് രീതിയിൽ കടന്നു വരും. അവനെനിക്ക് രക്ഷ നൽകുന്ന ശിലയായി മാറും, എൻ്റെ ചുറ്റും നിൽക്കുന്ന കോട്ടയായി മാറും, എന്നെ വിമോചിപ്പിക്കുന്ന മോചകനായി മാറും, എൻ്റെ ദൈവമായി മാറും, എനിക്ക് അഭയം തരുന്ന പാറയായി മാറും, എൻ്റെ പരിചയമായി മാറും, രക്ഷാശൃംഗമായി മാറും, അഭയകേന്ദ്രമായി മാറും. വചനത്തിൽ 18-ാം അധ്യായം 2-ാം വചനത്തിൽ പറഞ്ഞു വെക്കുമ്പോൾ, ശക്തിയുടെ ഉറവിടമായ കർത്താവ് നിന്റെ ജീവിതത്തിൽ നിനക്ക് പകരം എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറുകയാണ്. നിന്റെ ജീവിതത്തിൽ നിന്റെ ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയായി മാറുകയാണ്. കോട്ടകെട്ടി സംരക്ഷിക്കുന്നവൻ, നിനക്ക് വേണ്ടി പൊരുതുന്നവൻ, നിനക്ക് പരിചയമായി മാറുന്നവൻ, അഭയം തരുന്നവൻ, ചേർത്ത് പിടിക്കുന്നവൻ കർത്താവ് നിന്റെ സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. നിനക്കിനി അധ്വാനിക്കേണ്ടതില്ല. ഈ വചനം വായിച്ചു വയ്ക്കുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 64-ാം അധ്യായം 4-ാം വചനം മനസ്സിനോട് എഴുതി ചേർക്കേണ്ട ഒരു വചനമാണ്. 64-ാം അധ്യായം 4-ാം വചനത്തിൽ ദൈവജനം കർത്താവിനോട് ഇപ്രകാരം പ്രാർത്ഥിക്കും, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന അവിടുത്തെ അല്ലാതെ മറ്റൊരു ദൈവത്തെപ്പറ്റി കേൾക്കുകയോ മറ്റൊരു ദൈവത്തെപ്പറ്റി കാണുകയോ ചെയ്തിട്ടില്ല. തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന, എനിക്ക് ശക്തി വരാൻ ഒരു സ്ഥലമേ ഉള്ളൂ, അത് കർത്താവിൻ്റെ ഇടമാണ്. അങ്ങനെ ഞാൻ തിരിച്ചറിയുന്ന നിമിഷങ്ങളിലാണ് അവന് വേണ്ടി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങുക. അങ്ങനെ കാത്തിരിക്കുമ്പോൾ എൻ്റെ കരമല്ല ചലിക്കുക, മറ്റ് അവിടുത്തെ കരം എനിക്ക് വേണ്ടി ചലിക്കും. എൻ്റെ കരമല്ല അധ്വാനിക്കുക, ദൈവകരം എനിക്ക് വേണ്ടി അധ്വാനിക്കും. വചനം വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്നവിടുത്തെ അല്ലാതെ മറ്റൊരു ദൈവത്തെപ്പറ്റി കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല എന്ന്. പ്രിയപ്പെട്ട ദൈവജനമേ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 64-ാം അധ്യായം 4-ാം വചനം വായിക്കുമ്പോൾ ചങ്കിൽ എഴുതി വെക്കണം ഈ വചനം: എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി അധ്വാനിക്കും, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. അങ്ങനെ ഒരു കർത്താവിനെ പറ്റി അല്ലാതെ മറ്റൊരു കർത്താവിനെ പറ്റി ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ ശക്തി അവനിൽ മാത്രമാണ്. ഞാൻ ബലഹീനനാകുമ്പോഴും ശക്തി പ്രകടമാക്കുന്ന ഒരു കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ഇനി ഈ കർത്താവിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ പ്രകടമായി അനുഭവപ്പെടാൻ എൻ്റെ ജീവിതത്തിൽ 5 കാര്യങ്ങൾ സംഭവിക്കണം. 5 കാര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ കർത്താവിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ പ്രകടമാകും. അതിൽ ഒന്നാമത്തെ കാര്യം, കർത്താവ് എല്ലാറ്റിനും മതിയായവനെന്ന് ഞാൻ അംഗീകരിക്കണം, ഞാൻ അഡ്മിറ്റ് ചെയ്യണം. എൻ്റെ കർത്താവ് എനിക്കുപരിയാണെന്ന് ഞാൻ അംഗീകരിച്ചാൽ, ഞാൻ അവനെ അനുസരിച്ചാൽ, ഞാൻ അവനെ മനസ്സുകൊണ്ട് സ്വീകരിച്ചാൽ, ഹൃദയം കൊണ്ട് സ്വീകരിച്ചാൽ എൻ്റെ കർത്താവ് എനിക്കെല്ലാറ്റിനും മതിയായെന്ന് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അവൻ്റെ ശക്തി ഞാൻ പോലും അറിയാതെ എന്നിലേക്ക് ഇറങ്ങി വരാൻ തുടങ്ങും. മറ്റൊരു കാര്യം നമ്മുടെ മനസ്സിൽ ചേർത്ത് വെക്കണം, എൻ്റെ ശത്രു നിസ്സാരക്കാരനല്ല. എൻ്റെ റിയലായിട്ട് ശത്രു എന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാരോ എൻ്റെ പ്രിയപ്പെട്ടവരോ അല്ലെങ്കിൽ എൻ്റെ അയൽവാസികളോ എന്നെ ദ്രോഹിക്കുന്നവരോ കുറ്റം പറയുന്നതല്ല. മറിച്ച് ഞാൻ പടപൊരുതാൻ പോകുന്നത് അന്ധകാരത്തിൻ്റെ ലോകത്തിൻ്റെ അധിപനായ സാത്താനോടും തിരിച്ചറിവുണ്ടെങ്കിലേ സർവശക്തനായ സാത്താനെ പരാജയപ്പെടുത്തിയ കർത്താവിനെ കൂട്ടുപിടിക്കാൻ, അവനെ അംഗീകരിക്കാൻ, അവനെ അഡ്മിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുമെന്ന് വചനം നമ്മെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ റിയൽ എനിമി സാത്താനാണെന്ന് ഞാൻ തിരിച്ചറിയണം. കർത്താവിൻ്റെ കരം എൻ്റെ ജീവിതത്തിൽ പ്രകടമാകും. ഈ സാത്താനെ പരാജയപ്പെടുത്താൻ എൻ്റെ കർത്താവിന് സാധിക്കുമെന്ന ബോധ്യം, ഈ അഡ്മിറ്റ് ചെയ്യുക, യേശുവിനെ അംഗീകരിക്കുക, അവനെ അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഇതെല്ലാം എൻ്റെ മനസ്സിലുണ്ടാവണം. എൻ്റെ കർത്താവിന് എല്ലാം ചെയ്യാൻ പറ്റും. എൻ്റെ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന, എൻ്റെ ശത്രുക്കളെ കീഴടക്കുന്ന, വിമോചകനായി നിൽക്കുന്ന, പരിചയമായി നിൽക്കുന്ന കർത്താവിനെ കൺമുമ്പിൽ കണ്ട് ഒന്നാമതായി നീ അവനെ അംഗീകരിക്കുക.
രണ്ടാമത്തെ കാര്യം, എൻ്റെ കർത്താവിനെ ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞാൽ, എൻ്റെ കർത്താവ് എനിക്ക് എല്ലാറ്റിനും ഉപരി എന്ന് ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അധരങ്ങളിൽ നിന്ന് അറിയാതൊരു പ്രാർത്ഥന ഉയരാൻ തുടങ്ങും. ഞാൻ പോലും അറിയാതെ എനിക്ക് മുകളിൽ നിൽക്കുന്നവരെ എത്തിപ്പിടിക്കാൻ കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയായി ഞാൻ മാറും. പ്രാർത്ഥനയുടെ മനുഷ്യനായി മാറും. സൈഡുകളിലേക്കല്ല, മുകളിലേക്ക് നോക്കി കർത്താവിനെ അംഗീകരിച്ചേറ്റുപറഞ്ഞ് ഇറങ്ങി വന്ന് സഹായിക്കണമേ എന്ന് നിലവിളിക്കുന്നൊരു പ്രാർത്ഥന ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഇറങ്ങി വരും. അതാണ് പ്രാർത്ഥന. അംഗീകരിച്ചാൽ അധരങ്ങളിലുണ്ടാകും പ്രാർത്ഥന. അധിപനോട്, സർവശക്തനോട്, ആധിപത്യം സ്ഥാപിക്കുന്ന ദൈവത്തോട് നീ പ്രാർത്ഥിക്കാൻ തുടങ്ങും. പ്രാർത്ഥനയുടെ മനുഷ്യനായി നീ മാറാൻ തുടങ്ങും. ദൈവകരം ജീവിതത്തിൽ വെളിപ്പെടണമെങ്കിൽ ഒന്നാമത്തെ കാര്യം, കർത്താവിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അവൻ്റെ പരമശക്തി അംഗീകരിച്ച് ശത്രുവിനെ തിരിച്ചറിഞ്ഞ് നീ പ്രാർത്ഥിക്കാൻ തുടങ്ങണം എന്നതാണ് രണ്ടാമത്തെ കാര്യം. പ്രിയപ്പെട്ട മക്കളെ, രണ്ട് കാര്യങ്ങൾ ജീവിതത്തോട് ചേർത്ത് വെക്കുമ്പോൾ പ്രാർത്ഥനയിൽ മറ്റൊരു കാര്യം നീ ചേർത്ത് വെക്കണം. അതാണ് ട്രസ്റ്റ്, വിശ്വാസം. എവിടെയാണ് വിശ്വസിക്കണ്ടേ? കർത്താവിൽ. കർത്താവിൽ, കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കണം. കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചാലേ ശക്തിയുടെ ഉറവിടമായ വിമോചകനായ കർത്താവിനെ എനിക്കും നിങ്ങൾക്കും കണ്ടുമുട്ടാൻ പറ്റൂ. കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ വിശ്വസിക്കുക, കർത്താവിൻ്റെ വാഗ്ദാനത്തിൽ നടക്കുക. വിശ്വാസത്തിൽ നടക്കണം, വിശ്വാസത്തിൽ ജീവിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്തിയിലെ സഭയ്ക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 20-ാമത്തെ വചനത്തിലും നാം കാണുന്ന ഒരു വചനമുണ്ട്. പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറഞ്ഞു വെക്കും: ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. വിശ്വാസം, യേശുവിൽ വിശ്വസിച്ച് ജീവിക്കുക, വിശ്വാസത്താൽ ജീവിക്കുക. അവിടെ പറഞ്ഞു വെച്ചിരിക്കുക, വിശ്വാസത്താൽ ജീവിക്കാൻ നമ്മോട് പറയുക. വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ, വാഗ്ദാനങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ കർത്താവിൻ്റെ കരം വെളിപ്പെടുകയാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ വീണ്ടും കാണും ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാമത്തെ വചനത്തിൽ കർത്താവിൻ്റെ ശക്തമായ ഒരു വാഗ്ദാനം വായിച്ചു കേൾക്കാൻ പറ്റും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. കർത്താവിൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് താങ്ങി നിർത്തും. അവൻ്റെ രക്ഷയിൽ ഞാൻ വിശ്വസിക്കണം. കർത്താവിനെ രക്ഷിക്കുമെന്നുള്ള വിശ്വാസം. മൂന്നാമത്തെ കാര്യമതാ, വാഗ്ദാനങ്ങൾ വിശ്വസ്തനായ കർത്താവിൽ വിശ്വസിക്കാൻ തുടങ്ങണം. ഈ കർത്താവിൽ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ ഈ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. ഈ വാഗ്ദാനങ്ങൾ എന്നിൽ ചലിക്കാൻ തുടങ്ങും.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഈ വാഗ്ദാനം ഹൃദയത്തിലിരുന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ മറ്റൊരു കാര്യം നടക്കും. വിശ്വസിക്കുന്ന വ്യക്തിയുടെ മേൽ പ്രവർത്തനം പ്രകടമായി വരാൻ തുടങ്ങും. അതാണ് നാലാമത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം കർത്താവിനെ അംഗീകരിച്ച് ഏറ്റുപറയുക എന്നതെങ്കിൽ, രണ്ടാമത്തെ കാര്യം ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് അംഗീകാരത്തിൻ്റെ പ്രതിധ്വനിയായി പ്രാർത്ഥന ഉയരുമ്പോൾ, മൂന്നാമതായി പ്രാർത്ഥനയിൽ നീ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ നാലാമത്തെ കാര്യം നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. അതാണ് പ്രവർത്തനം, ദൈവിക പ്രവർത്തനം. ദൈവത്തിൻ്റെ അടയാളങ്ങൾ, പ്രകടമായ അടയാളങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് വന്നിറങ്ങാൻ തുടങ്ങും. നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ തുടങ്ങും, ദൈവം ചെയ്യാൻ തുടങ്ങും. എനിക്ക് സാധിക്കാത്തിടത്ത് അവൻ നിൽക്കുന്നെന്ന് നീ കാണാൻ തുടങ്ങും. എനിക്ക് നിസ്സഹായമായ അവസ്ഥയിൽ എൻ്റെ ദൈവം എൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ടെന്ന് നീ തിരിച്ചറിയാൻ തുടങ്ങും. ഇനി കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കണമെങ്കിൽ നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എളിമയോടെ നിന്റെ വീക്ക്നെസ്, നിന്റെ ഇല്ലായ്മ, നിന്റെ കുറവ് നീ ഏറ്റുപറയണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവം അധ്വാനിച്ച, ദൈവം പ്രവർത്തിച്ച ജീവിതങ്ങളെ നമ്മൾ കാണുമ്പോൾ, ഗിദയോനെ നാം കണ്ടുമുട്ടുമ്പോൾ ഗിദയോൻ പറയും, കർത്താവേ, ഞാൻ തീരെ ചെറിയവൻ. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ച് കടന്നു പോകുമ്പോൾ കാണും, തീരെ ചെറിയവനാ, ഒന്നിനും കഴിവില്ലാത്തവനാ. എളിമയോടെ തൻ്റെ ഇല്ലായ്മ ഏറ്റുപറയും. മോശയെ വിളിക്കും, മോശ പറയും, ഞാൻ വിക്കനാണ്, നിന്റെ പ്രവൃത്തികൾ എന്നിൽ പ്രകടമാകാൻ എനിക്ക് യോഗ്യതയില്ല. എളിമയോടെ വീക്ക്നെസ് ഏറ്റുപറയുമ്പോൾ അഹറോനെ കൂട്ടുകൊടുക്കുന്ന പ്രവർത്തിക്കുന്ന കരമായ കർത്താവിനെ അഹറോൻ്റെ കരങ്ങൾ വഴി മോശ അനുദിനം കാണുകയാണ്. വീണ്ടും നമ്മൾ കാണും, ജെറമിയായി വിളിക്കുമ്പോൾ ജെറമിയ പറയും, കർത്താവെ, ഞാൻ ബാലനാണ്. നിസ്സഹായത, എളിമപ്പെട്ട അവസ്ഥ, നീ ആയിരിക്കുന്ന അവസ്ഥ അവനോടങ്ങ് ഏറ്റുപറയാൻ തുടങ്ങുമ്പോൾ അവൻ നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ കർത്താവിൻ്റെ കൃപയിലേക്ക് വിശ്വാസത്തോടെ നീ നോക്കിയിരിക്കുമ്പോൾ, നിന്റെ കുറവുകളിൽ നീ സന്തോഷിക്കാൻ തുടങ്ങുമ്പോൾ പൗലോസ് ശ്ലീഹായോട് കർത്താവ് പറഞ്ഞതുപോലെ പറയാൻ പറ്റും, നിനക്ക് എൻ്റെ കൃപ മതി. പറയുന്നത് നിനക്ക് കേൾക്കാൻ പറ്റും, നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. പ്രിയപ്പെട്ട ദൈവജനമേ, കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ അധരങ്ങളിൽ നിന്ന്, എൻ്റെ ജീവിതത്തിൽ നിന്ന് കൃതജ്ഞതയോടെ thanks ഗീവിങ്ങിൻ്റെ ബലി ഉയരാൻ തുടങ്ങും. ഈ 5 കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിരന്തരം നടക്കുന്നുണ്ടെങ്കിൽ നിനക്ക് വിശ്വസിക്കാം, നിനക്ക് ബോധ്യപ്പെടാം നിൻ്റെ ജീവിതത്തിൽ ദൈവകരം വെളിപ്പെട്ടു കഴിഞ്ഞുവെന്ന്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഈ 5 കാര്യത്തിൽ ഏതെങ്കിലുമൊക്കെ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ദൈവകരത്തിൻ്റെ നിരന്തരമായ പ്രവർത്തനം, ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നത് എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. തടസ്സങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അഞ്ചാമത്തെ കാര്യമാണ് കൃതജ്ഞത ബലി അർപ്പിക്കുന്ന ഒരു ജീവിതം.
5 കാര്യങ്ങളിൽ ഞാൻ നിങ്ങളും കടന്നു പോകുമ്പോൾ അധ്വാനിക്കാൻ ദൈവത്തെ കണ്ടുമുട്ടാനും അവൻ്റെ ശക്തി തിരിച്ചറിയാനും എന്നെയും നിങ്ങളെയും സ്വർഗം ക്ഷണിക്കുകയാണ്. ഫിലിപ്പിയർ 4:19 വചനം പറഞ്ഞു വെക്കും, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. നമ്മൾ വീണ്ടും കാണും നെഹെമ്യായുടെ പുസ്തകം 8-ാമത്തെ അധ്യായം. നെഹെമ്യായുടെ പുസ്തകം 8-ാമത്തെ അധ്യായത്തിൽ മതിലുകൾ പുതുക്കിപ്പണിയാൻ നെഹെമ്യായെ കർത്താവ് ചുമതലപ്പെടുത്തുമ്പോൾ ദൈവജനവും പുരോഹിതരും ഇസ്രായേൽ മക്കൾ ഒരുമിച്ച് ഈ പണി പൂർത്തിയാക്കാനായിട്ട് നിൽക്കുമ്പോൾ പകുതി ഉപേക്ഷിച്ച് കളയാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം തന്നെ വിളിക്കുകയാണ്. ദൈവം വരെ തൻ്റെ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ജെറുസലേം ദേവാലയത്തിൽ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ മുന്നറിയിപ്പ് കേട്ടിറങ്ങി വരുമ്പോൾ ദൈവം തന്നെ മതിലുകളുടെ പണി തീർത്തു കൊടുക്കുന്ന അത്ഭുതകരമായ പ്രതിഭാസം പല കരങ്ങൾ ദൈവകരങ്ങൾ വഴി പ്രവർത്തിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇതുപോലെ അധ്വാനിക്കുന്നൊരു കർത്താവിനെ കണ്ടുമുട്ടാൻ പറ്റണം. എനിക്ക് വേണ്ടി, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു ദൈവത്തെ പറ്റിയല്ലാതെ മറ്റൊരു ദൈവത്തെപ്പറ്റി ഞാൻ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല. ദൈവജനം ഏറ്റുപറഞ്ഞെങ്കിൽ ഇന്നൊരു ക്രിസ്ത്യാനിക്ക് ഇത് പറയാൻ പറ്റണം. അവൻ തൻ്റെ ദൈവത്തെ പരമമായി അംഗീകരിച്ച് ഏറ്റുപറഞ്ഞാൽ അവനത് പറയാൻ പറ്റും. ചില അക്രൈസ്തവ ജീവിതങ്ങൾ, ചില അവിജാതീയ മക്കൾ കർത്താവിനെ തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ അടുക്കലേക്ക് ഓടി വരുമ്പോൾ ഈ കർത്താവിൻ്റെ പരമശക്തി ഏറ്റുപറയുമ്പോൾ ദൈവകരം അവരുടെ ജീവിതത്തിൽ അസാധ്യങ്ങൾ സാധ്യമാക്കി കൊടുക്കുന്ന ഒത്തിരി അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്. മാസങ്ങളും വർഷങ്ങളും 16 വർഷങ്ങളൊക്കെയായി ജോലിയില്ലാത്ത ജീവിതങ്ങൾ കർത്താവിനെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ കർത്താവിൻ്റെ പക്കലേക്ക് ഓടി വന്ന് തൻ്റെ ഇല്ലായ്മയൊക്കെ ഏറ്റുപറഞ്ഞ് നിനക്കേ സാധിക്കൂ, നിനക്ക് മാത്രം, അതിനപ്പുറത്ത് ആർക്കുമില്ല കർത്താവെ, നിനക്ക് മാത്രമേ സാധിക്കൂ എന്ന് പരമമായി അവൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് വിശ്വസിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് യേശുവിൻ്റെ വാഗ്ദാനം പൂർത്തീകരിക്കപ്പെടുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ജീവിതങ്ങൾ കർത്താവിന് മുമ്പിലേക്ക് വെച്ചു കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും പറ്റണം. എൻ്റെ ജീവിതത്തിൽ യേശുവിനെ എല്ലാറ്റിനും ഉപരിയായി അംഗീകരിച്ച് ഞാൻ ഏറ്റുപറയുന്നുണ്ടോ? എൻ്റെ കർത്താവിനെ ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നുണ്ടോ? എൻ്റെ കർത്താവിൽ ഞാൻ ആശ്രയിക്കുന്നുണ്ടോ? എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ഇരുന്നു കൊടുത്ത് നന്ദി പറയുന്നൊരു ജീവിതം അവൻ പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? കർത്താവ് അധ്വാനിക്കും. ജീവിതങ്ങളിൽ കർത്താവ് അധ്വാനിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റാത്ത പല മേഖലകളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം അധ്വാനിക്കുന്നത് കണ്ടിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രസൻറ്റേഷന് വേണ്ടി കടന്നു ചെല്ലുമ്പോൾ പ്രസൻറ്റേഷൻ ചെയ്യാൻ ടെൻഷനും ബുദ്ധിമുട്ടും ഭാരവുമൊക്കെ മനസ്സിൽ നിൽക്കുകയാണ്.
എന്ത് പറയണം, എങ്ങനെ പറയണമെന്നുള്ള ടെൻഷൻ നന്നായിട്ട് മനസ്സിൽ നിൽക്കുമ്പോൾ പ്രാർത്ഥനയോടെ ഈ വചനം മനസ്സിലേക്ക് എടുത്തു വെച്ചു. യെശയ്യാ 64:4, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ദൈവത്തെ പറ്റിയല്ലാതെ മറ്റു ദൈവത്തെപ്പറ്റി ഞങ്ങൾ കാണുകയോ മറ്റു ദൈവത്തെപ്പറ്റി ഞങ്ങൾ കേൾക്കുകയോ ചെയ്തിട്ടില്ല. കർത്താവെ, എനിക്ക് വേണ്ടി ഒന്ന് അധ്വാനിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രസൻറ്റേഷൻ ചെയ്യാൻ പ്രസൻറ്റേഷൻ ഹാളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അത് നിയുക്തനായ അവിടുത്തെ ഏറ്റവും വലിയ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇവിടെ പ്രസൻറ്റേഷൻ ചെയ്യേണ്ടതില്ല, മറ്റു റൂമിൽ പോയി പ്രസൻറ്റേഷൻ ചെയ്യണം. അങ്ങോട്ടേക്ക് റിസർച്ച് ഗൈഡിന് ഇൻഫർമേഷൻ ചെയ്യാൻ നടന്നു പോകുമ്പോഴും ഉള്ളിൽ ടെൻഷനും ആദിയുമായി ഒരു പറ്റം കൂട്ടുകാരുടെ കൂടെ എക്സാം ഹാളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ മനസ്സിൽ ടെൻഷനുണ്ട്. കർത്താവെ, ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റാതെ വരുമോ, പരാജയപ്പെട്ടു പോകുമോ, അധ്വാനിക്കുന്ന കരം കാണാൻ ഇടയാക്കില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ യാത്രയാകുമ്പോൾ പുറകിൽ നിന്നൊരു വിളി കേട്ടു. റിസർച്ച് ഗൈഡ് ഒരു വ്യക്തിയെ പറഞ്ഞു വിട്ട് വിളിപ്പിച്ചിരിക്കുക, മറ്റാരെയുമല്ല എന്നെ മാത്രം. ചെല്ലുമ്പോൾ സാറിനോട് എന്താ എന്ന് ചോദിക്കുമ്പോൾ സാറ് പറയുകയാ, ഇന്ന് പ്രസൻറ്റേഷൻ ചെയ്യേണ്ടതില്ല, സിസ്റ്ററിൻ്റെ പ്രസൻറ്റേഷൻ ഞാൻ അംഗീകരിച്ചിരിക്കുന്നു എന്നെഴുതിയിട്ട് എൻ്റെ ഹാർഡ് കോപ്പി മേടിച്ച് പ്രസൻറ്റഡ് എന്നെഴുതി സൈൻ ചെയ്ത ഒരു ദിവസം എൻ്റെ ഓർമ്മയിലുണ്ട്. എനിക്ക് വേണ്ടി അധ്വാനിച്ച എൻ്റെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറ്റിത്തരുന്ന കർത്താവിനെ ഞാൻ കൺമുമ്പിൽ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന കരബലം പ്രകടമാക്കുന്നൊരു കർത്താവ് നമുക്കുണ്ട്. അവൻ ജീവനുള്ള കർത്താവാ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവ്. വിശ്വസിച്ച് വിശ്വസിച്ച് നീ അത് ഏറ്റുപറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ അടയാളങ്ങളായി കർത്താവ് വരാൻ തുടങ്ങും. ജീവിതങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഈ വിജയകരമായ കൈകൾ കാണാൻ തുടങ്ങും. വഴിയില്ലാത്തടത്ത് വഴി തുറക്കുന്ന കരം നിനക്ക് കാണാൻ പറ്റും. കർത്താവേ, എനിക്ക് നീയാണ് വലുതെന്ന് പറയണം. ജീവിതത്തിൽ കർത്താവ് വലുതെന്ന് പറഞ്ഞു വെക്കുന്ന ജീവിതങ്ങളിലേക്കാണ് ദൈവം ഇറങ്ങി വരുന്നത്. കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ, എത്രത്തോളം വിലയിട്ട് കൊടുത്തിട്ടുണ്ട് എൻ്റെ കർത്താവിനെന്ന് ഞാൻ. എൻ്റെ അസാധ്യങ്ങളെ സാധ്യമാക്കാൻ അവന് മാത്രമേ സാധിക്കൂവെന്ന് കണ്ണുനീരോടെ പറയുമ്പോഴും എത്രത്തോളം വില എൻ്റെ കർത്താവിന് കൊടുത്തിട്ടുണ്ട്, എത്രത്തോളം വിശ്വാസം എൻ്റെ ഉള്ളിൽ തളച്ചു നിൽപ്പുണ്ട്, എത്രത്തോളം അവൻ്റെ മുമ്പിൽ വാഗ്ദാനങ്ങൾ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. റോമ 9:6 വചനം പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, കർത്താവിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ഒരിക്കലും പരാജയപ്പെടാത്ത കർത്താവിൻ്റെ വചനമെങ്കിൽ ആ വാഗ്ദാനം ഓരോന്നോരോന്നായി നീ ഹൃദയത്തെ സൂക്ഷിച്ചു വെക്കണം. ഹൃദയത്തെ സൂക്ഷിച്ചു വെച്ചിട്ട് പ്രതിസന്ധികൾ പതറാൻ നിന്നിട്ട് നീ പറയണം, എൻ്റെ കർത്താവ് ഇതല്ല ഇതിലും വലുത് എനിക്ക് വേണ്ടി ചെയ്യും. ഓരോ ദിവസങ്ങളിലും കർത്താവിൻ്റെ വലിയ കരം വെളിപ്പെടുന്ന അനേകം ജീവിതങ്ങളെ കണ്ടിട്ടുണ്ട്.
വിശ്വസിക്കാൻ പറ്റാത്ത ചില മേഖലകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. കർത്താവ് പ്രവർത്തിക്കുമോ എന്ന് ചിന്തിച്ച നിമിഷങ്ങളിൽ ദൈവകരം വെളിപ്പെടുന്നതും കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ശാസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ഒന്നും ചെയ്യാൻ പറ്റാൻ നിൽക്കുന്ന ചില ജീവിതങ്ങൾ. ഇന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു അനുഭവമുണ്ട്. ഒരു പള്ളിയിൽ ധ്യാനം ചെയ്യാൻ ചെല്ലുമ്പോൾ ആ പള്ളിയിലെ അച്ഛൻ പറഞ്ഞു, ഒരു വീട്ടുകാർ വരും, ആ വീട്ടിലേക്കൊന്ന് കടന്നു ചെല്ലണം. ആ വീട്ടിൽ ചെന്നിട്ട് ആ വീട്ടിലുള്ള ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ വീട്ടുകാരുടെ കൂടെ കാറിൽ കയറി വീട്ടിലേക്ക് യാത്ര ചെയ്ത് അവിടെ ചെല്ലുമ്പോൾ തിരിച്ചറിയുകയാണ്, ഏറെ പ്രായമുള്ള 73 വയസ്സോളം പ്രായമുള്ള അമ്മച്ചി കണ്ണുകൾ രണ്ടും പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അടഞ്ഞുപോയി. ഞരമ്പിൻ്റെ ബലക്ഷയം. ഡോക്ടർമാരെ മാറി മാറി കാണിച്ചിട്ടും തുറക്കാൻ പറ്റാതെ, കണ്ണുകൾ തുറക്കാൻ പറ്റുന്നില്ല. പെട്ടെന്നുള്ള ഈ രോഗപീഠയിൽ ഡിപ്രഷനിലായിരിക്കുന്ന അമ്മച്ചിയെ കണ്ടു. അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവിടെ കൊണ്ടുപോയി നിർത്തിയിരിക്കുകയാണ്. എന്ത് പറയണമെന്നോ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നോ എനിക്കറിഞ്ഞുകൂടാ നിസ്സഹായ അവസ്ഥ. മറ്റൊന്നും കൊണ്ടല്ല, കാരണം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശാസ്ത്രങ്ങൾ ഉപേക്ഷിച്ച പ്രായമേറെയുള്ള കണ്ണുകൾ രണ്ടും അടഞ്ഞുപോയ അമ്മച്ചിയുടെ കണ്ണുകൾ ഇനി പ്രാർത്ഥിച്ച് തുറക്കാൻ പറ്റുമോ? പേടിയും ടെൻഷനും ആകുലതയൊക്കെ മനസ്സിൽ നിന്നിട്ട്, കർത്താവേ എനിക്കൊന്നുമില്ല, ഇവരുടെ വിശ്വാസം, ഇവരുടെ വിശ്വാസം മാത്രം, എനിക്ക് അത്രത്തോളം വിശ്വാസമില്ല കർത്താവേ എന്ന് ഏറ്റുപറഞ്ഞ് എളിമയോടെ മക്കളെ വിശ്വാസത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോരുമ്പോഴും ഞാൻ ചിന്തിച്ചു, ഒരത്ഭുതം അവിടെ നടക്കില്ല എന്ന്. എന്നാൽ എൻ്റെ ചിന്തകൾക്കപ്പുറത്ത് ദൈവം ചെയ്തൊരു അത്ഭുതമുണ്ട്. 3-4 ആഴ്ചകൾക്ക് ശേഷം മറ്റൊരു പള്ളിയെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ ഈ മകൻ എൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുക, സിസ്റ്റർ എന്നെ ഓർക്കുന്നുണ്ട്? ഉണ്ട്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു അമ്മച്ചിയുടെ കാര്യം. ഭയവും ഉത്കണ്ഠയും കാരണം ഞാൻ ചോദിച്ചില്ല അമ്മച്ചിക്ക് എങ്ങനെയുണ്ടെന്ന്. എന്നാൽ പെട്ടെന്ന് തന്നെ ആ മനുഷ്യൻ എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ, പിറ്റേ ദിവസം ഒരു മിറക്കിൾ സംഭവിച്ചു എൻ്റെ വീട്ടിൽ. ശാസ്ത്രം ഉപേക്ഷിക്കപ്പെട്ട കണ്ണുകൾ അടഞ്ഞുപോയ എൻ്റെ അമ്മച്ചിയുടെ കണ്ണുകൾ തുറക്കപ്പെട്ടുവെന്ന്. അവിടെ നിന്നൊന്ന് കരയാനാ എനിക്ക് തോന്നിയത്. നമുക്ക് വേണ്ടി അധ്വാനിക്കുന്ന, നമ്മുടെ നിസ്സഹായ അവസ്ഥയിൽ മറ്റു വ്യക്തികൾക്ക് വേണ്ടി ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന, എനിക്ക് വേണ്ടി അധ്വാനിക്കുന്ന എൻ്റെ ദൈവത്തെ കൺമുമ്പിൽ അനുദിനം കാണുന്നത് കൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് നമ്മുടെ ശക്തിയുടെ ഉറവിടമാ. കർത്താവ് നമ്മുടെ ജീവിതത്തിൻ്റെ പരിചയമാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാമാണ്. അസാധ്യങ്ങൾ സാധ്യമാക്കും. നിന്റെ ബലഹീനത ഏറ്റുപറഞ്ഞിട്ട് നീ എല്ലാറ്റിനും ഉപരി എന്ന് ഏറ്റുപറഞ്ഞ് വിശ്വാസത്തോടെ നിന്നു കൊടുക്കുമ്പോൾ കടക്കണികളുടെ മേൽ ഈശോ ഇറങ്ങി വരും, രോഗസൗഖ്യത്തിൻ്റെ മേൽ ഈശോ ഇറങ്ങി വരും. നിന്റെ ജീവിതത്തെ കർത്താവ് പുഷ്ടിപ്പെടുത്തും. അവനെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് പറയണം, കർത്താവേ എനിക്ക് വേണ്ടി നീ അധ്വാനിക്കുന്നെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. നീ അധ്വാനിക്കുന്ന നന്ദി പറയുകയാണ്. ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്ക്, അഡ്മിറ്റ് ചെയ്ത് പ്രേ ചെയ്ത് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം നിൻ്റെ ജീവിതത്തിൽ കൃതജ്ഞതാ സ്തോത്രങ്ങൾ ഉയർത്താൻ തക്ക വിധത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്യും. ആ കർത്താവിനെ നമ്മുടെ ജീവിതത്തോട് നമുക്ക് ചേർത്ത് പിടിക്കാം. അതിനോട് കൃപ ചോദിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിച്ച്, നല്ല തമ്പുരാനെ, എൻ്റെ ജീവിതത്തിൽ അസാധ്യങ്ങൾ സാധ്യമാക്കുന്ന നീ, എനിക്ക് വേണ്ടി അധ്വാനിക്കുന്ന നീ എൻ്റെ ശക്തിയുടെ ഉറവിടമാണ്. നീ എല്ലാറ്റിനും മതിയായവനെന്ന് ഞാൻ അംഗീകരിച്ച് ഏറ്റുപറഞ്ഞ് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. നിൻ്റെ കരം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ കർത്താവേ. നീ ഇന്നോളം ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും നന്ദി പറയുമ്പോൾ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന നിയോഗത്തിൻ്റെ മേലും നിൻ്റെ കരം വെളിപ്പെടുമെന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നിനക്കൊരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും ഞാൻ അർപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.